ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, അത്ര പ്രയോജനമുള്ളൊരു വീഡിയോ ആണ്. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് എനിക്ക് ഭയങ്കര പനിയായിരുന്നു. പനി മാറിയപ്പം ചുമയായി. ഒരു ഒരുപാട് കഫ് സിറപ്പും ആൻറ്റിബയോട്ടിക്കും ഒക്കെ കഴിച്ചിട്ട് ഒരു മാറ്റം ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്താണ് പറഞ്ഞത് ഈ അടുക്കളയിലുള്ള ഈ രണ്ട് സാധനം ഒന്ന് ഉപയോഗിച്ച് നോക്കാൻ. അങ്ങനെ ഞാൻ ഉപയോഗിച്ച് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ്. നൂറ് ശതമാനം ഞാൻ ഗ്യാരണ്ടി പറയുന്നു. ഈ പത്ത് ചെറിയുള്ളി, അതായത് നമ്മുടെ കൊച്ചുള്ളി, നന്നായിട്ട് ഇടിച്ചെടുക്കണം. അത് മിക്സിയിൽ അടിക്കണ്ട കേട്ടോ. മിക്സിയിൽ അടിക്കുമ്പോൾ അതിൻ്റെ ചാറ് ഒന്ന് ചൂടാവുന്നുണ്ട്, അത് വേണ്ട. ഇത് നമുക്ക് തന്നെ ഇടിച്ച് കൈവച്ച് പിഴിഞ്ഞെടുക്കുമ്പോൾ ഏകദേശം ഒന്നര സ്പൂണ്, പത്ത് ചെറിയ ഉള്ളിക്ക് ഒന്നര സ്പൂണോളം അതിൻ്റെ നീര് കിട്ടും. ആ നീരിലേക്ക് സമം തേൻ ചേർത്ത്, അതായത് ഒന്നര സ്പൂൺ ഉള്ളിയുടെ നീരാണെങ്കിൽ ഒന്നര സ്പൂൺ തേനും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ദിവസം ഒരു മൂന്ന് പ്രാവശ്യം കഴിച്ചാൽ എത്ര മാറാത്ത ചുമയാണെങ്കിലും മാറും. ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ ഇപ്പോഴത്തെ പനിക്ക് എല്ലാവർക്കും ചുമയുണ്ട്. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ ആർക്കെങ്കിലും ഇത് പ്രയോജനപ്പെടും, നിങ്ങൾ അയച്ചു കൊടുക്കുക. ഇത് വളരെ കുട്ടികൾക്കൊക്കെ കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ ഒരു തേൻ്റെ മധുരമുള്ളതുകൊണ്ട് അവരെല്ലാം കഴിക്കും. വളരെ നല്ലതാണ് കേട്ടോ.